ഗായ്സ്, ഈ ഒരു മുതലിനെ ഓർമ്മയുണ്ടെന്ന് നിങ്ങൾക്ക്? എന്റെ ലൈഫിലെ ആദ്യത്തെ മോഡിഫൈഡ് കാർ, അതായത് ഞാൻ മോഡിഫൈ ചെയ്തിട്ടുള്ള ഒരു ഐറ്റത്തിനാണ് കേട്ടോ ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ്ലി മാറിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതില് ഒരു ചെറിയൊരു ഭാഗം പോലും ഇല്ല എനിക്ക് കണ്ടുപിടിക്കാൻ എന്റെ വണ്ടിയാണെന്ന് അറിയാൻ വേണ്ടിട്ട്. അതായത് ജസ്റ്റ് ഈ ഒരു വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കണ്ടാൽ മാത്രമാണ് ഇത് നമ്മുടെ ആ ഒരു പച്ച ബി എം ഡബ്ല്യു ആണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. കംപ്ലീറ്റ്ലി പറഞ്ഞ പോലെ തന്നെ കിറ്റും കാര്യങ്ങളൊക്കെ മാറ്റി, ആ, പുതിയ ഹെഡ്ലൈറ്റ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാം മാറ്റി, പെയിന്റിങ് മാറ്റി, ബാക്കിൽ നിന്നുള്ള ലുക്കും കാര്യങ്ങളൊക്കെ മാറ്റി. എന്റെ മോനെ, ഭയങ്കര ചെറിയ ടൈലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിലും കുറെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി. വൈറ്റ് ഇന്റീരിയർ ആയിരുന്നു, അത് കംപ്ലീറ്റ്ലി പറഞ്ഞ പോലെ തന്നെ ബ്ലാക്ക്. മാമനല്ലടാ ചേട്ടൻ പറയ്. താഴ്ത്തി തരണ, താഴ്ത്തി തരാം. അതേപോലെ തന്നെ സ്റ്റിയറിംഗ് വീലിന്റെ ലോഗോ മാറിയിട്ടുണ്ട് എടാ. അതിൽ കയറണ സെറ്റാക്കി തരാം. ഈ സംഭവങ്ങളൊക്കെ മാറ്റിയിട്ടാ കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്ത് ഗിയറിന്റെ ലിവർ വരെ മാറ്റിയില്ലേ, ഇത് മാറി. എന്റെ പൊന്നെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ഇതിന്റെ അലോയ്സ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഈ ഒരു തരത്തിലേക്ക് അവർ ചേഞ്ച് ചെയ്തു. മൊത്തത്തിൽ വേറെ ലെവലായിട്ടുണ്ടല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ഇടാം.